നടൻ ബാല അമൃതയ്ക്ക് വിവാഹമോചനത്തിന് കൊടുത്തത് 25 ലക്ഷം, മകൾക്ക് 15 ലക്ഷത്തിന്റെ പോളിസി ബാക്കി. കഴിഞ്ഞ ദിവസം ഒരു ചാനലിലൂടെ തന്റെ പണം മതി, തന്നെ സ്നേഹിക്കുന്നില്ല എന്ന തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിച്ച് ബാല രംഗത്തു വന്നിരുന്നു. അതിന് വക്കീൽ സമക്ഷം അമൃത വെളിപ്പെടുത്തൽ നടത്തി. കോടതി വിധി പ്രകാരം മകൾക്ക് 18 വയസ്സ് തികയുന്നതുവരെ അമ്മയാണ് കുഞ്ഞിന്റെ രക്ഷിതാവെന്ന് അഡ്വക്കേറ്റ് സുധീർ വ്യക്തമാക്കി. എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ച കോടതി പരിസരത്ത് വെച്ച് ബാലയ്ക്ക് മകളെ കാണാൻ അനുവാദമുണ്ട്. പക്ഷേ വിവാഹമോചനം കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യം രണ്ടാം ശനിയാഴ്ച അമൃത മകളെയും കൂട്ടി കോടതി വളപ്പിൽ എത്തിയെങ്കിലും ബാല വന്നില്ലെന്ന് അഭിഭാഷകർ പറഞ്ഞു. വരാനാകാത്ത വിവരം ബാല മുൻകൂട്ടി അറിയിച്ചില്ലെന്നും ഇവർ ആരോപിച്ചു. കോംപ്രമൈസ് പെറ്റീഷൻ അനുസരിച്ച് 25 ലക്ഷം രൂപയാണ് അമൃതയ്ക്ക് നൽകിയതെന്നും മകളുടെ പേരിൽ 15 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പോളിസിയുള്ളതാണെന്നും അഭിഭാഷകർ ചൂണ്ടിക്കാട്ടി. പോക്സോ കേസ് കൊടുത്ത ആരോപണവും അമൃത നിഷേധിച്ചിട്ടുണ്ട്. അമൃത സുരേഷും കുടുംബവും മകളെ തന്നിൽ നിന്ന് അകറ്റുകയാണെന്നായിരുന്നു ബാലയുടെ ആരോപണം. എല്ലാ രണ്ടാം ശനിയാഴ്ചയും വിശേഷ ദിവസങ്ങളിലും മകളെ തന്നെ കാണിക്കണമെന്ന കോടതി ഉത്തരവുണ്ടായിട്ടും മകളെ മറച്ചുപിടിക്കുകയാണെന്ന് ബാല ആരോപിച്ചിരുന്നു. ഒരു അഭിമുഖത്തിലായിരുന്നു ബാലയുടെ പ്രതികരണം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.